പിണ്ടിമോര്, ഉള്ളിക്കറി ചമ്മന്തി, തോരൻ തോരൻ കോവക്കത്തോരൻ, സലാഡ്, ചെറുപയർ സലാഡ്, നിലക്കടല സലാഡ്, ക്യാരറ്റ്, മാണിത്തോരൻ. മാണിത്തോരൻ എന്ന് വെച്ചാൽ വാഴക്കൂമ്പ്, ഓലൻ, എന്താണ് അവിയൽ, പ വേവിക്കാത്ത അവിയൽ, പിണ്ടിത്തര. പിണ്ടിത്തര എന്ന് വെച്ചാൽ വാഴയുടെ പിണ്ടി കൊണ്ടുള്ള കറി, ജൈവ അച്ചാർ. അതിൽ മെയിനായിട്ട് എന്താ? ബീട്രൂട്ട്, വെള്ളരി, വെള്ളരി, നെല്ലിക്ക, ബീട്രൂട്ട് പച്ചടി. ഇത് ഇതെന്താണ് മറന്നു, അങ്ങനെയല്ല, പിണ്ടിയല്ല, പടവല പച്ചടി. ആ, പടവല പച്ചടി. അങ്ങനെ ഒരു ഉച്ചക്കലത്തെ ഭക്ഷണം, വേവിക്കാത്ത ആഹാ സദ്യ. ആ, നിൽക്കാം നിൽക്കാം നിൽക്കാം.
അവരുടെ ഫോണുണ്ട്, ഞങ്ങൾ ഫോട്ടോ ഷെയർ.